ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് welcome. ഇന്നൊരു ഈവനിങ് വീഡിയോ ആണ്. ആ, അപ്പം എന്താ പറയുക, നമ്മളെല്ലാം കുളിച്ച് ചായയെല്ലാം കുടിച്ചു. അപ്പം ഇന്ന് അമ്മ ഫ്രൂട്ട് കസ്റ്റേർഡ് ആക്കി തന്നിരുന്നു. അപ്പം അതും തിന്ന് ഇവിടെ ഇരിക്കലാണ്. ആ, എന്നാ ഇന്നാണ് പരീക്ഷ തുടങ്ങിയത്. ഇന്നൊരു മലയാളം എക്സാമാണ്. നാളെ ഇനി ഇംഗ്ലീഷാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ പിന്നെ ഈ അച്ചാച്ചനെ കണ്ട, ഈ അച്ചാച്ചൻ എപ്പോഴും നമ്മളെ വീട്ടിലോട്ട് പോവുമല്ലോ. അപ്പം പിന്നെ എനക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അപ്പം എന്താ പറയുക, നമ്മളെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. തൊണ്ണൂറ്റി രണ്ടിന് തൊണ്ണൂറ്റി രണ്ട് സബ്സ്ക്രൈബാണ്. പക്ഷെ ആടുന്ന് സ്റ്റക്കായി പോയി, വ്യൂസും സ്റ്റക്കായി, ഒന്നും പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബെല്ലാം ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം, എല്ലാം ഉണ്ട്. ആ, പിന്നെ പിന്നെന്ന് വെച്ചാൽ പിന്നെ പിന്നെ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ പഠിക്കാനിരിക്കണം. ഏഴ് മണിയായിട്ടെന്ന് വെച്ചിട്ടല്ലേ. സമയം എത്രയോ, സമയം എത്രയോ നോക്കട്ടെ. സമയം ഉം, ആറ് നാൽപ്പത്തഞ്ചായി, ആറ് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. ഇനി നമ്മൾ പഠിക്കാനിരിക്കണം. ഇതാ ഇവിടെ നിന്ന് പഠിക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഇതാ ഇതാണ് സംഭവം. ഇങ്ങനെയല്ലേ, എല്ലാം അങ്ങോട്ടാക്കിയിട്ട് പഠിക്കാം. എടുക്കട്ടെ, ഇപ്പം അങ്ങനെ വെക്കട്ടെ, നാളെ ഇപ്പം ഇങ്ങനെ വൃത്തിയാക്കാം. ഇപ്പം നമ്മൾ കസേരയിലെടുത്ത് അവിടെ വെക്കട്ടെ, എന്നിട്ട് പഠിക്കാനിരിക്കണം. നാളെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഇംഗ്ലീഷ് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചിതുണ്ട് എനക്ക്, അത് പഠിക്കണം. നമ്മൾ സൈലോ എക്സാമിനർ ഓരോ ക്ലാസ്സെല്ലാം കാണൽ എന്റെ പണി.
കണ്ണാടി നോക്കിയിട്ട് പഠിക്കുന്നത് എനിക്കിഷ്ടമാണ്. ഞാൻ വെറുതെ പറഞ്ഞത്, എനിക്ക് പഠിക്കുന്നൊന്നും ഇഷ്ടമല്ല അങ്ങനെ കണ്ണാടി നോക്കിയിട്ട്. എന്നെന്താ അപ്പം അമ്മയാക്കിയത് തിന്നു ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പം അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഫോട്ടോ ഉണ്ട് അതിൻ്റെ, ഞാൻ കാണിച്ചു തരാം. പിന്നെ വെച്ചാൽ ഇന്നെന്നാ കറി നോക്കട്ടെ, സാമ്പാറാ ഇന്ന്. ഇതാണ് ഫ്രൂട്ട് കസ്റ്റേർഡ് അമ്മയാക്കിയ. അപ്പോൾ നമ്മൾ റേഷൻ അരിയാണ്, റേഷൻ അരി അല്ലാണ്ട് ഞാൻ വേറെ തിന്നില്ല. ഇത് മറ്റേ തണ്ണിമത്തൻ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് അപ്പുറത്ത് കിട്ടുന്നൊരു മാങ്ങ കിട്ടീന്. അപ്പം ഒരെണ്ണല്ല കുറച്ച് മാങ്ങ കിട്ടീനു. അപ്പം അമ്മമ്മ ഇതാ ഇത് ആക്കിയതാണ്, അച്ചാറിട്ടതാണ്, അച്ചാറാക്കി അതിനെ കൊണ്ട്. ഇത് ഞാൻ പീടികയിൽ നിന്ന് വാങ്ങിയ നാരങ്ങ അച്ചാറാണ്. പിന്നെ ഒന്നുമില്ല, പിന്നെ പിന്നെ ഒന്നുമില്ല. ആ പഴമെല്ലാം ഉണ്ട്, ഇതെല്ലാം നാടൻ പഴമാണ്. പിന്നെ ഇതാ കണ്ട, ഇതാണ് നമ്മളെ കിച്ചൺ. അതറിയാലോ, ഇതെന്ന് വെച്ചാൽ ചൂടായോണ്ട് നമ്മളെന്ത് ഇതിനകത്താണ് ഇപ്പം വെള്ളമെല്ലാം വെക്കൽ. കുറച്ച് വെള്ളം കുടിക്കാൻ ഇങ്ങനെ പൈപ്പ്, അയ്യോ ഇത് അടയ്ക്ക വെള്ളം കുടിക്കട്ടെ. അത് നമ്മളിതാ വെള്ളം എടുക്കലാണ് കണ്ട, പൈപ്പാ. വെള്ളം കുറവാ തോന്നുന്നു. അയ്യോ നല്ല കുറച്ച് തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മളിതാ കണ്ട. അപ്പം പിന്നെ പിന്നെ എല്ലാവരും ഒന്ന് നമുക്ക് ഒരു നൂറ് സബ്സ്ക്രൈബ് എന്നെങ്കിലും ആക്കി തരണേ, എന്നാലേ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഗൈസ്, അമ്മമ്മ അതാ പുറത്തിരുന്നിട്ടുണ്ട്, ബാറ്റ് കൈമേൽ പിടിച്ചിട്ടുണ്ട് കൊതുകിനെ കൊല്ലുന്നേ. അമ്മമ്മേ അയ്യോ, കഴുത്തിനിടയിൽ. പിന്നെന്താ, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ആ, എന്നാ പറയേണ്ടതെന്നും തികയുന്നില്ല, എന്തെങ്കിലും പറയാ അല്ലാണ്ട്. ആ, ഇന്നത്തെ വീഡിയോ എന്നാ ഇത്രയേ ഉള്ളൂ. വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവർക്കും ബായ്.